സ്പോയിലർ ഇല്ലാതെ എനിക്ക് ചോദിക്കണമെന്ന് ആഗ്രഹമുള്ള രണ്ട് സീനുകളാണ്. ഒന്ന് ആ ഒരു പ്രീ ഇൻ്റർവെൽ സീക്വൻസ്, ഒരു യാത്ര, രണ്ട് ബാത്റൂം സീക്വൻസ്.
ഉം.
അപ്പോൾ ഇവിടെ ഈ രണ്ട് സീക്വൻസിലും Jakes ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെഫറൻസ് കണ്ടിട്ടാണ്, റെഫറൻസ് ഫുട്ടേജ് ജേക്സിൻ്റെ മുന്നിലേക്ക് വരികയാണ്.
ഉം.
അപ്പോൾ ആദ്യം ഈ സീനുകൾ കാണുമ്പോൾ ഉള്ളൊരു ഒരു ഒരു മൊമെൻറ്റും ഇതിന് സ്കോർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു മൊമെൻറ്റും അതെ ഇതെങ്ങനെയാണ് ഈ ഒരു, കാരണം ഇപ്പോൾ ആ ബാത്റൂം സീക്വൻസ് പോലും സൈലൻസ് വേണ്ടിയ അവസരങ്ങളുണ്ട്.
ഉം. ഉം. നല്ല ക്വസ്റ്റ്യൻ. വേണം,
അദ്ദേഹം ഭയ ഭീകരമായിട്ട് പെർഫോം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ മ്യൂസിക് അതിനെ അതിന് മേലെ നിൽക്കാനും പാടില്ല.
നിൽക്കാനും പാടില്ല.
അതെ അതെ.
വെരി വെരി ഗുഡ് ക്വസ്റ്റ്യൻ.
അപ്പോൾ അതെങ്ങനെയായിരുന്നു?
അത് സി, അതൊരു ബാക്ക് ആൻഡ് ഫോർത്ത് ആണ്. പിന്നെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഓ കിട്ടി, നമുക്കിതൊക്കെയല്ലേ വേണ്ടത്.
അതെ
ഒരു കമ്പോസർക്ക് എന്താണ് നടക്കുന്ന കഥേനെ എൻഹാൻസ് ചെയ്യാനല്ലേ, ഇമോഷണലി കറക്റ്റായിട്ട്. അത് ലാലേട്ടൻ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റ് ഇട്ടു, തരുൺ ഇട്ടു, ഷാജിയേട്ടൻ ഇട്ടു, എല്ലാവരും തന്നു. ജേക്സേ എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ തരുന്നു. അപ്പൊ ഇന്റർവെൽ ബ്ലോക്കിൽ, ഇന്റർവെൽ ബ്ലോക്കിന്റെ കാര്യം പറയുമ്പോൾ ഈ സെക്കൻഡ് ഹാഫിന്റെ ഒരു ചെറിയൊരു ട്രെയിലർ പോലെയാണ് ഞാനത് കരുതി.
ഉം അതെ, നമുക്ക് സൂചന തരും എന്താണ്.
ആ സൂചന തരിക എന്ന് പറയുന്നില്ലേ, you are about to witness something else.
ആ അതെ
ഇത് ഇത് ഇതുവരെ കണ്ടതല്ല പടം, ഇനിയാണ് പടം വരാൻ പോകുന്നത് എന്നുള്ളൊരു ഒരു അപ്പൊ അതിൽ ആ ഒരു ഷിഫ്റ്റ് ആവുന്ന പോയിന്റ് തൊട്ട് തന്നെ ഞാൻ പാലറ്റ് മാറ്റി.
ഉം
കൂടുതലും ഞാൻ എപ്പോഴും എൻ്റെ സ്റ്റുഡിയോയിലുള്ള പിള്ളേരോട് പറയും, കേരള മാസ്, കേരള നമ്മുടെ ഇൻസ്ട്രുമെന്റ്സ് വെച്ച് നമുക്ക് വേറെ ഒന്നും ബോറോ ചെയ്യണ്ട. ചെണ്ട, കൊമ്പ്, വാട്ട് മരം, അങ്ങനെ എന്തൊക്കെ ഇൻസ്ട്രുമെന്റ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ അത് വെച്ചായിരിക്കണം പാലറ്റ് സെറ്റ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ പേമാരിയിലോട്ട് എത്തുന്നതും. പിന്നെ സെക്കൻഡ് ഹാഫിൽ ഫുൾ ആ പാലറ്റിലാണ്. ഈവൻ ഈ ലാലേട്ടൻ്റെ തീം പോലും ശരിക്കൊരു പൂരം വൈബാണ്. നമ്മൾ കൊമ്പും ചെണ്ടം ചെണ്ടമേളവും അതിൻ്റെ കൂടെ തിയേറ്ററിക്കലി എൻഗേജിങ് ആക്കാനുള്ള കുറച്ച് ഹൈബ്രിഡ് എലമെന്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ബാത്റൂം സീനിൻ്റെ കാര്യം പറയുമ്പം ആ മെലഡിയിലോട്ട് ലാൻഡ് ചെയ്യണമായിരുന്നു. കാരണം ലാലേട്ടൻ അങ്ങനെ പെർഫോം ചെയ്യുമ്പം ഒരു രീതിയിലും നമ്മൾ ഓവർ പവർ ചെയ്യാൻ പാടില്ല. അതിനൊരു അതിലോട്ടായിരുന്നു കുറേ ചർച്ചകൾ കേട്ടോ. ഞങ്ങൾ ബാക്ക് ആൻഡ് ഫോർത്ത് at least ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ഇരുന്നിട്ടുണ്ട്. ഞാൻ ആദ്യം കുറച്ച് വോയിസ് വെച്ച് ചെയ്തു, പിന്നീട് ഫ്ലൂട്ട് പിക്ക് ചെയ്തു, പിന്നെ കറക്റ്റ് ഏതൊക്കെ മൊമെന്റ്സിലാണ് സൈലൻസ് കൊടുക്കേണ്ടത് എന്നുള്ളത് പ്ലാൻ ചെയ്തു, പിന്നെ ഏത് മൊമെന്റാണ് ഫുള്ളായിട്ട് ഓഡിയൻസിലോട്ട്. കാരണം നമ്മൾ ആദ്യം പെർഫോമൻസിനെ ഹെവി ചെയ്തിട്ട് ഒരു പോയിന്റിലാണ് കയറേണ്ടത്, ആ പോയിന്റ് പിക്ക് ചെയ്യണം. അപ്പോൾ അത് ചലഞ്ചിങ് ആയിരുന്നേ പോലും എനിക്ക് ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ട് ആ സീനൊക്കെ തോന്നിയത്. ആൻഡ് പിന്നെ ഞാൻ ഡിസൈഡ് ചെയ്തു നമുക്ക് റൂട്ടഡ് ആയിട്ടുള്ള മെലഡീസ് മതി. ഇപ്പം ഇപ്പം ട്രെൻഡി ആയിട്ട് ചെയ്യണമെങ്കിൽ അവിടെ വളരെ മിനിമലായിട്ട് ഇടാം, ഒരു പാഡും എന്താ പറയുക മിനിമൽ എന്തെങ്കിലും ഒരു വയലിൻ നോട്ട്സ് ഒക്കെ വന്നാലും ആ സീൻ വർക്ക് ആവും, അത് ലാലേട്ടൻ പെർഫോം ചെയ്തിട്ട്. പക്ഷേ ഒരു റൂട്ടഡ് മെലഡിയും കൂടെ, കേട്ട് സ്വഭാവമുള്ള ഒരു മെലഡിയും കൂടെ അവിടെ വരുമ്പോൾ അത് ഇമ്പാക്റ്റ് ഡബിൾ ആവും.
അതെ
സ്പെഷ്യലി ഒരുപാട് ഓഡിയൻസില്ലേ, നമുക്ക് വേറെയും ഓഡിയൻസ് ഉണ്ടല്ലോ, സേ ഒരു ഫിഫ്റ്റി പ്ലസ് ഏജിലുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടെ കണക്റ്റ് ആവുന്ന റൂട്ടഡ് മെലഡീസ് ആയിരിക്കും.
അതെ.
അതുകൊണ്ടാണ് ആ സീൻസിലൊക്കെ അങ്ങനെ വളരെ പേർപ്പസ്ഫുള്ളി കണക്ട് ആവാൻ പറ്റുന്ന മെലഡീസ് ഡിസൈൻ ചെയ്തു. അതാണ് അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള ഒരു പാത്തോസ് തീമായിട്ട് നമ്മൾ കൊണ്ടുവന്നത്.